One. Okay, 1, 2, 3, 4, 5, 6, 7, 8, 9, and 10.
Thank you both for being such a sport. ഞാനിത് ചെയ്തായിരുന്നു കേട്ടോ ഇപ്പോ ടിക്ടോക്ക്. குடிக்க மாட்டேன்னு நீ என்ன பண்ணுவ? அப்பா கிட்ட சொல்லிடுவேன். சொல்லிக்கோ. இப்ப நான் குடிக்கிறேன். ஆனா ஸ்கூல்ல என்ன பண்ணுவேன்? என்ன பண்ணுவேன்?
ആന്റിസിപ്പേറ്റ് ചെയ്യുന്നത് ഏത് തരം സിനിമകളായിരിക്കണം? ഭയങ്കര ഇന്റലക്ച്വൽ സ്പേസിലാണോ അതോ കുറച്ച് എന്റർടൈൻമെന്റ് ആണോ ഡാൻസും പാട്ടാണോ എന്താണ്? So that I go back having a note. എന്തായിരിക്കും നിങ്ങളുടെ ഫീഡ്ബാക്ക്? I mean, ഒച്ചത്തിൽ പറഞ്ഞു, ഏറ്റവും വലുത് ഏതാണെന്ന് മനസ്സിലാക്കും. എന്റർടൈനിങ് മൂവീസ് ആണ്, ഡാൻസും പാട്ടും ഫൈറ്റൊക്കെ ഉള്ള സിനിമ അല്ലേ? ജനറൽ ഒപ്പീനിയൻ അതാണോ അതോ നോ സംതിങ് സ്പെസിഫിക് ആയിട്ട്? എവിടെയാണ് സിനിമ കാണാൻ ഇഷ്ടം? തിയേറ്ററിലാണോ OTT-യിലാണോ TV-യിലാണോ കാണാൻ ഇഷ്ടം? ഹായ്.
എന്റെ പേര് അപർണ. ഞാൻ ഉണ്ണിച്ചേട്ടന്റെ ഭയങ്കര ഫാനാണ്.
എനിക്ക്
അപ്പൊ എനിക്കൊരു സെൽഫി എടുക്കാൻ പറ്റുമോ?
ഏതോ പ്രൈസ് ഡിസ്ട്രിബ്യൂഷൻ ഉണ്ടല്ലോ അല്ലേ? Price distribution അല്ലേ? അപർണ വരും. ഏത് ഡിപ്പാർട്ട്മെന്റ് ആണ്?
മാസ്റ്റർ പീസിലെ വില്ലനായ ഉണ്ണിയേട്ടനെ ജയഗണേശ നായകനെ കിട്ടിയപ്പോൾ എന്തായിരുന്നു അനുഭവം?
കുറച്ച് വിയേർഡായിരുന്നു കേട്ടോ സത്യം പറഞ്ഞാൽ. ഇത് ഞാനിതുവരെ സംസാരിച്ചിട്ടില്ല ഇതിനെ പറ്റിയിട്ട്, പക്ഷെ കുറച്ച് വിയേർഡായിരുന്നു. പക്ഷേ ഉണ്ണി ആസ് ആൻ ആക്ടർ ഞാൻ ഒരുപാട് അഡ്മയർ ചെയ്യുന്ന ഒരു പേഴ്സൺ ആണ്. പുള്ളിക്കാരന്റെ ഹാർഡ് വർക്ക് ആയാലും എല്ലാം ഞാൻ ഒരുപാട് അഡ്മയർ ചെയ്യുന്നുണ്ട്. അപ്പൊ അങ്ങനെ ഒരു ഹീറോന്റെ കൂടെ വർക്ക് ചെയ്യാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷം. And it was fun. ആളിപ്പോ നിങ്ങൾ കാണുന്ന പോലെ തന്നെ ഭയങ്കര ഫണ്ണായ ഒരു പേഴ്സൺ ആണ്. സെറ്റിലും എപ്പോഴും തമാശയും കളിയും ഒക്കെ ഉള്ള ഒരാളാണ്. അപ്പോൾ മാസ്റ്റർ പീസിൽ എന്ന് പറഞ്ഞാൽ പടത്തിലായിരുന്നല്ലോ villain. Real life is a very sweet person. അപ്പം it was good working with you.
This will be the last question. ഇതോടെ
ഹായ്. ഇത് നിങ്ങൾ I don't know. Hi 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 hi. Sorry, എനിക്കറിയില്ല.
So ഇത് അപ്പോൾ സൂപ്പർ ഹീറോ മൂവീസ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാനൊരു ഹാർഡ് കോർ DC ഫാനാണ്. ലൈക്ക് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് സൂപ്പർ ഹീറോസ് എന്ന് പറയുകയാണെങ്കിൽ. ജയഗണേഷ് എങ്ങനത്തെ ഒരു സിനിമയാണെന്ന് ഞാനിപ്പോൾ ഡയലോഗ് ഞാൻ ആ സസ്പെൻസ് കളയുന്നില്ല. I don't want to break the suspense.
എനിക്ക് റിക്വസ്റ്റ് ഉണ്ട്. നമ്മൾ മറ്റേ വിക്രമ എന്ന സിനിമയിലെ ക്ലൈമാക്സ് ഷോട്ടില്ലേ, കൈ ഇങ്ങനെ പിടിച്ചിട്ടുള്ളത്, എൻ്റെ കൂടെ ഒന്ന് ചെയ്യാവോ?
പക്ഷെ ഗന്ധർവ എന്ന് പറയുന്ന സിനിമ, ഗന്ധർവ ജൂനിയർ, അതൊരു out and out fantasy super hero മൂവിയാണ്. അത് I guarantee you, because അത് ഞാൻ കഴിഞ്ഞ 2 വർഷമായിട്ട് അതിൻ്റെ സ്ക്രിപ്റ്റിങ്ങും അതിൻ്റെ പ്രിപ്പറേഷനായിട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. കട്ടിങ് ഡൗൺ, കുറച്ച് വെയിറ്റും കുറയ്ക്കുന്നുണ്ട് ഫോർ that. Marco ഇതൊക്കെ നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. ജയഗണേഷ് കണ്ടിട്ട് let me know. Okay, thanks.